നിയമസഭയിൽ ഏറനാട് എം എൽ എ പി കെ ബഷീർ എപ്പോൾ സംസാരിക്കാൻ എഴുന്നേറ്റാലും എല്ലാവരും ഓടിയെത്തും കാരണം ഗൗരവമുള്ള വിഷയങ്ങൾ പോലും വളരെ ഹാസ്യാത്മകമായി അവതരിപ്പിക്കുവാനുള്ള ബഷീറിന്റെ കഴിവ് അപാരമാണ് സഭയിൽ ഇന്നും ബഷീർ തന്റെ തനത് ശൈലിയിൽ സർക്കാരിനെതിരെ ആഞ്ഞടിച്ചിട്ടുണ്ട് ഗവർണറുടെ പ്രസംഗത്തിന്മേലുള്ള നന്ദി രേഖപ്പെടുത്തുന്ന ചർച്ചയിലാണ് ഏറനാട് എം എൽ എ പി കെ ബഷീർ തകർത്താടിയത് ചിരിയടക്കാൻ പാടുപെടുന്ന സ്പീക്കറേയും നമുക്ക് കാണാൻ സാധിക്കും അദ്ദേഹത്തിന്റെ ആ പ്രസംഗത്തിലേക്ക് കുക്കുടഭോഗം പോലെ പ്രസംഗിച്ച ഗവർണറുടെ ഒരു നന്ദി പ്രമേയത്തെ സർ ഞാൻ എതിർക്കുകയാണ് സർ ഇവിടെ ഇന്ന് ഭരണപക്ഷം പ്രതിപക്ഷ നേതാവിൻ്റെ നേര് ഒരു കാര്യം മനസ്സിലായി ഇങ്ങക്ക് ഏറ്റവും അധികം പേടിയുള്ള ഒരാള് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് അതുകൊണ്ടാണ് നിങ്ങൾ എല്ലാവരും കൂടി സാധാരണ സഭയിൽ ഇല്ലാത്ത ഒരു വിധം ഒരു ആളെ ഫോക്കസ് ചെയ്തിട്ട് നമ്മുടെ മുൻമന്ത്രി പിന്നെ ആന്റണി രാജു പറയണത് അത് ഇങ്ങട്ടല്ല അത് ഗണേശ ഗണേഷ് അവിടെ ഇല്ലാത്തത് നിങ്ങളെ ഭാഗ്യം വേറെ ഒന്നും ഞാൻ പറയില്ല അത് പിള്ളന്റെ ഭാരം അത് അതിന് ചെല്ലും മറുപടി അവിടെ നിന്ന് വന്നോളൂ പിന്നെ ഇവിടെ മുഖ്യമന്ത്രി സൂര്യനെ പോലെയാണ് ആര് എം വി ഗോവിന്ദസ്റ്റർ ഏഹ് കമ്മ്യൂണിസ്റ്റാൻ ഞാൻ ചോദിക്കട്ടെ നിങ്ങൾക്ക് വ്യക്തിപൂജ പാടില്ല ആളുകളെ ഒന്ന് പാടില്ല ഫ്ലെക്സ് വയ്ക്കാൻ പാടില്ല ആൾ ദൈവം പാടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പാർട്ടി എന്ന് ഏത് പോളിറ്റി ബ്യൂറോയിലാണ് ഏത് പാർട്ടി കോൺഗ്രസിലാണ് ഈ നയം എന്ന് പറയുക നിങ്ങൾ ഈ നയം എന്ന് പറയണല്ലോ നമ്മൾ ഇത് അന്ധം ഇടല്ലേ എന്റെ മണ്ഡലത്തിന് സജി ചെറിയാൻ വന്നിട്ട് ചൊറിഞ്ഞു എന്ത് തന്നെ ചോറി എന്താ ചൊറിഞ്ഞത് അവിടെ വന്നു കണ്ട പറയും ഇതിൻ്റെ ഒരുപാട് വികസനം ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടകാലത്ത് നടത്തിയ വികസനം ഒക്കെ പറഞ്ഞതിന് ശേഷം പറഞ്ഞു അവിടെ പൊന്തക്കാട്ടിൽ ബഷീർ ഉണ്ടാവും ഇവിടെ വന്നു വേണമെങ്കിൽ മുഖ്യമന്ത്രി ഉണ്ടോ ഞാൻ നിന്നുണ്ടാവും ഞാനപ്പലോചിച്ച് പഠിച്ചോനെ ഇയാൾ സൂചന ഞാനടു കരിഞ്ഞു പോകില്ലായിട്ട് അടുത്ത് പോയിരുന്നാല് നിങ്ങളെന്താലോചി ഇങ്ങളെ ഒരു പാർട്ടിക്ക് എന്തെങ്കിലും നയമുണ്ടെ ഞാൻ ചെയ്യട്ടെ ഇങ്ങളെ ഈ നവ കേരള സസ് എന്താ ഉണ്ടായത് നിങ്ങൾ ആദ്യം പറഞ്ഞു പരാതി സ്വീകരിക്കാനാണെന്ന് പറഞ്ഞു പിന്നെ പറഞ്ഞു ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാനാണെന്ന് പറഞ്ഞു പിന്നെ പറഞ്ഞു സംവാദമാണെന്ന് പറഞ്ഞു ആരോടങ്ങൾ സംവാദം നടത്തിയത് ആരോടങ്ങൾ സംവാദം നടത്തിയത് ഏറ്റവും വലിയ പണക്കാരെ പൗരപ്രമുഖർ എന്ന് പറയുന്ന ആൾക്കാരെ വിളിച്ചിട്ട് അധ്വാനിക്കുന്ന തൊഴിലാളി വിഭാഗത്തിന്റെ പാർട്ടി എന്ന് പറയുന്ന പാർട്ടി ബൂർഷകൾ എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ എല്ലാ കാലഘട്ടത്തിലും അൻവറാടി പ്ലീസ് തിരക്കതൊന്നും ശരിയായില്ല പ്ലീസ് അതിൽ അത് അതിൽ എന്ത് പറ്റിച്ചാൽ ആ അധ്വാനിക്കുന്ന വർഗത്തിന് എല്ലാവരെയും ബൂർഷ എന്ന് പറയുന്ന ഇങ്ങള് ആ മൂർഷകളൊക്കെ വിളിച്ചിട്ട് പാല് അണ്ടിപ്പരിപ്പ് ചാലിച്ചിട്ട് കൊടുക്കുന്ന ആളുകളല്ലേ നിങ്ങൾക്ക് ഉളുപ്പ സാധനങ്ങൾക്ക് അവിടെ ഒക്കെ പോയി കടന്നാണ് ബി സി ബ്രാഞ്ച് സെക്രട്ടറി എൽ സി ഓ അങ്ങനെ കാവലിക്കാം എന്നിട്ട് മറ്റൊരാള്ക്ക് പ്രവേശനം ഇല്ല എന്നിട്ട് ഓരോരുടെ എന്തെങ്കിലും കാര്യം ചോദിക്കാം ഇവിടെ മറ്റോ ഒരു നവ കേരളത്തിൽ ഈ രാജീവ് ഒക്കെ അത്യാവശ്യം വിവരല്ല ഒരു കോമൺ സെൻസിന്റെ ബുദ്ധിന്റെ സാധനമാണ് ഞാൻ വിചാരിച്ചിരുന്നു പക്ഷെ ഇങ്ങനെ ഉണ്ടോ ഒരു ആള് പോയിട്ട് ഒരു നൂറാളിക്കുന്ന ഒരു അയ്യഞ്ചിച്ച പരാതി വാങ്ങണ്ടെ നിങ്ങളെ കൈക്ക് നിങ്ങൾ എവിടെ പോയി വാങ്ങിയത് ഒരു പരാതി ഒരു പോയി ഒറ്റ താസിദാർക്ക് പരാതി കൊടുത്തിട്ട് ഒരു കാര്യം തീരുമാനമായി അവസാനം നമ്മൾ കേരള ഹൗസിൽ പോയി കേരള ഹൗസിൽ പോയപ്പോ ഓ പോയുണ്ടെങ്കിൽ പരാതി കൊടുക്കുമ്പോൾ പിന്നെ അത് വാങ്ങണു ആ താഹസിലാറാണ് സർ പിന്നെ സാർ ആ താഹസ്യദാറാണ് അത് സാർ ഈ മൂത്രക്കല്ലിന്റെ അസുഖം ഉണ്ടായപ്പോ ഒറ്റ നമ്മുടെ നാട്ടില് ഒറ്റ പറഞ്ഞു കോഴിക്കോട് നല്ല ഡോക്ടർ ഉണ്ട് അവിടെ പോയി നോക്കുകയാണ് ഓൻ കോഴിക്കോട് ചോദിക്കുമ്പോ പോനെ കാണിച്ച ആ ഡോക്ടർ അപ്പോഴും അവിടെ സ്പെഷ്യലിസ്റ്റ് അതേ ഇവരെ കാലത്തിലെ പരാതികൾ സ്വീകരിക്കണത് ആരാ ഇങ്ങനെ ആലോചിക്ക് ഇങ്ങനെ എന്തെങ്കിലും തീരുമാനമുണ്ട് എന്താ അല്ലെ ഇരുപത് മന്ത്രിമാരിങ്ങനെ വന്ന് എല്ലാവരും നല്ല പുതിയ പ്രായം ഇരുപത് ആളും ഇവിടെ തേട്ടം പോടമാതിരി കാസർകോട് നിങ്ങൾ തിരുവനന്തപുരത്ത് നാൽപ്പത്തിരണ്ട് ദിവസം എന്നിട്ട് ഇങ്ങനെ വിവാഹ സമൃദ്ധമായിട്ടുണ്ട് എല്ലാത്തിന്റെ പേറ്റ് ആറേ കോർ കൂടി നാട്ടുകാർക്കത്തിൽ നിങ്ങളൊന്നും ആലോചിച്ചോക്കെ ഇങ്ങോട്ട് ഉണ്ടായോ ഞാൻ ചേട്ടാ ടീച്ചർ പോയപ്പോണ്ടായത് എത്തേക്കിട്ട് ടീച്ചർ കിട്ടി പിന്നെ ജനങ്ങളുടെ പ്രശ്നം അധ്വാനിക്കുന്ന സാറിന്റെ സിദ്ധാന്തങ്ങൾ അറിയപ്പെടുന്ന എന്റെ കേരള കോൺഗ്രസ്സുകാരാ അവിടെ പോയിട്ടല്ലേ നിങ്ങൾ അവിടെ പാലായി അവിടെ പാവപ്പെട്ടവന്റെ എന്നും റബ്ബർ കർഷകരുടെ കാര്യങ്ങൾക്ക് വേണ്ടി പോരാടുന്ന നിങ്ങളുടെ എം പി പ്രസംഗിച്ചപ്പോൾ അങ്ങേക്ക് വിവരമില്ല അങ്ങനെ ഇത് എന്താണെന്ന് അറിയില്ല എന്ന് തോമസ് ചായ്ക്കാടി ഇരുപത് കൊല്ലം എം എൽ എ ആയ ആളെയും മുഖ്യമന്ത്രി പരിഹസിച്ചു അപ്പോളും ഇങ്ങളും മിണ്ടിയില്ല പിന്നെ വന്നിട്ട് ഇവിടെ വന്നിട്ട് മുഖ്യമന്ത്രിക്ക് ഒരു പരാതി റബ്ബറിൻ്റെ താങ്ങലിനെ വർദ്ധിപ്പിക്കുന്നത് ഏഹ് ഇങ്ങനെ ആലോചിച്ചൊക്കെ ഇങ്ങനെ ആലോചിച്ചൊക്കെ ഇങ്ങള് പോക്ക് ഇങ്ങള് ഇങ്ങൾ ഇങ്ങനെ പറയണത് കേട്ടാൽ എന്തങ്ങള് നടത്തിയത് ഇവിടെപ്പോൾ പറഞ്ഞു വികസനത്തിന്റെ കാര്യം പറഞ്ഞു ഇങ്ങക്ക് ഇങ്ങക്കെന്തായത് ഉണ്ടായത് എൻ്റെ ബഹുമാന സുഹൃത്ത് ഡോക്ടർ എം കെ മുനീർ കേരളത്തിന്റെ പൊതുമരാമത്ത് മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ കാസർകോട് നിന്ന് തിരുവനന്തപുരത്തേക്ക് യു ഡി എഫിന്റെ കാലത്ത് എക്സ്പ്രസ് ഹൈവേ അയ്യായിരത്തി നാനൂറ് കോടി രൂപയുടെ പ്രൊജക്ട് വന്നപ്പോ പശുവിനങ്ങും കറക്കാൻ പറഞ്ഞിട്ട് സമരം ചെയ്ത കൂട്ടുകാരുന്ന് എവിടെയാണ് നിങ്ങൾക്ക് തോന്നിയത് ഔ ഇപ്പൊ നിങ്ങക്ക് കേരളയില് ഞാൻ കണ്ണൂരിൽ നിന്നൊരു അപ്പം തിന്നാല് ഗോവിന്ദ നിങ്ങളൊന്ന് ആലോചിച്ച പാർട്ടി എടുക്കായി പോക്ക് ആകെ സി പി ഐക്കാർ പറ്റി അഭിപ്രായമില്ല കാരണം പോയി കാരണം ഇവിടെ ചന്ദ്രശേഖരൻ ഗവർണർ വരെ ഗവർണർ വേണ്ട എന്ന് പറയുന്ന കൂട്ടരാണ് ഞാൻ ഒമ്പത് മാസം മുമ്പ് ഈ സഭയിൽ ആ ഗവർണർ നോളയാണെന്ന് പറഞ്ഞപ്പോ എന്റെ പേരിൽ നടപടി എടുക്കണം എന്ന് പറഞ്ഞ ആളാണ് ആ മഹാര സി പി ഐക്കാണ് സഭ രേഖ നോക്കേണ്ടി അത് ഇന്നപ്പറ്റി പറഞ്ഞതാണ് അപ്പൊ വാട്ട്സ്ആപ്പ് മുമ്പേക്ക് കൊടുത്ത് ഒരു പോസ്റ്റില് അതവിടെ പോട്ടെ ഏ സർ ഇതിലെ ആലോചിച്ചു ഇവര് എല്ലാം കാര്യത്തിനു പിന്നെ നിങ്ങൾ പറഞ്ഞു സമരത്തിന്റെ കുത്തകാർക്ക കേരളത്തിൽ ഇങ്ങക്കാം അതിന്റെ നീതി ആർക്കാം ഇങ്ങനെ കൈവശം അതിന്റെ നീതിയും അതിന്റെ കുത്തകയും ഒക്കെ കൈവശം വെച്ചത് എസ് എഫ് ഐക്കാരും സി ഐ ടി കാരെയും ഇപ്പൊ ഏ കൊല്ലായിട്ടങ്ങൾക്ക് സമരമല്ല അപ്പോഴാണ് അതിനാണ് ഇങ്ങനെ ഒരു എക്സസൈസ് എടുക്കാൻ വേണ്ടിട്ട് ആ പാവപ്പെട്ട യൂത്ത് കോൺഗ്രസ് ആ നവ കേരള സദസിന്റെ പേരില് ഒന്ന് മർദ്ദിക്കാൻ വേണ്ടി തീരുമാനിച്ചു അപ്പൊ സർക്കാരിന് ആരെങ്കിലും സമരം ചെയ്ത യൂത്ത് കോൺഗ്രസ് പോലീസ് അതൊരു ഭാഗത്ത് പിന്നെ മൺചട്ടി പിന്നെ ഹെൽമെറ്റ് കോഗറ്റ് ഇതൊക്കെ അടിച്ച നമ്മളെ മുഖ്യമന്ത്രി ഇവർക്കൊക്കെ ജീവൻ രക്ഷിക്കാൻ രക്ഷാപ്രവർത്തനം നടത്താൻ അതിന് ആഭ്യന്തര വകുപ്പ് അവസാന പാടി പിന്നെ ഇവിടെ ഇങ്ങനെ പോലീസാർ ഏതെങ്കിലും കേസ് എടുക്കുമോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി പുറത്തിരിക്കുമ്പോൾ ഞങ്ങൾ ആൾക്കാർ ചെയ്താലോ ആ കോൺഗ്രസ് കോൺഗ്രസ്സുകാരങ്ങൾ അങ്ങനെ കണക്കാക്കണ്ടായിട്ടങ്ങൾ അഞ്ചെണ്ണം പത്തെണ്ണം ആണെങ്കിൽ നിങ്ങളൊക്കെ നേരിടാൻ ആയറ്റങ്ങൾ മതി അത് മനസ്സിലാക്കിയിട്ടാണ് നിങ്ങൾ എന്താ ചെയ്തത് അവരെങ്ങനെ എപ്പോഴും അക്രമിച്ച് ഒക്കെ ചെയ്തു പിന്നെ നിങ്ങൾ പെൻഷൻ നിങ്ങൾ ഏതെങ്കിലും പ്ലേസ് നിങ്ങൾ പെൻഷനോ കാര്യങ്ങളോ എന്തെങ്കിലും കൊടുത്തുക്കോളോ നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ ഈ ഇതിൽ നയപ്രഖ്യാപനം എന്റെ പ്രസംഗത്തിന് ശേഷം ബഹുമാനായ ടി പി പ്രസംഗിക്കാറുള്ളൂ നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ഒരു രണ്ടര മൂന്ന് നാല് മണിക്കൂർ റിപ്പോർട്ടിങ് ചെയ്യുമ്പോൾ ഒരുപാട് ആഗോള കാര്യങ്ങളെപ്പറ്റി പറയാറുണ്ടല്ലോ ഇങ്ങളെ ഈ നയപ്രഖ്യാപനത്തിൽ ഈ പ്രസംഗത്തിൽ ആ അറുപത്തിൽ എന്തെങ്കിലും പറയാത്ത കാര്യങ്ങൾ ഞാൻ ശ്രദ്ധയിൽ സംസ്ഥാനത്തെ കർഷകരിൽ നിന്ന് നെല്ല് സംഭരിക്കുമ്പോൾ നെല്ല് സമ്പന്ന റിസീൽ പി ആർ എസ് നൽകി തുക വായ്പയായി അനുവദിക്കുകയും വായ്പ തിരിച്ചടിവ് സർക്കാർ മുടക്കിയാൽ ബാധ്യത കർഷകരിൽ നിഷിതമാക്കുകയും കർഷകരുടെ സിമിൽ സ്റ്റോറിനെ അത് ബാധിക്കുകയും ചെയ്യുന്ന കർഷക വിധ നടപടി അവസാനിപ്പിച്ചുകൊണ്ട് നെല്ലിന്റെ വില കർഷകരുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് നൽകുന്ന നടപടി സ്വീകരിക്കുന്ന ഒരു വാക്കുകളതിൽ പറഞ്ഞു ഇല്ലല്ലോ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നതിനായി പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക സെസ് ഏർപ്പെടുത്തി ജനങ്ങൾക്ക് അധിക ബാധ്യത നൽകിയിട്ടുണ്ട് അഞ്ച് മാസത്തിലേക്കായി മുടങ്ങിയിരിക്കുന്ന പെൻഷൻ കുറിച്ചുകൾ തീർത്തി വിതരണം ചെയ്തുള്ള നടപടിയെ സംബന്ധിച്ച് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞോളൂ പറഞ്ഞിട്ടില്ലല്ലോ ഇനി ഒന്നും കൂടി നിങ്ങളാണല്ലോ സഹകരണ പ്രസ്ഥാനത്തിന്റെ വലിയ ആൾക്കാരെന്ന് പറഞ്ഞു ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമായി സംസ്ഥാനത്തെ സഹകരണ മേഖലയെ ദോഷകരമായി ബാധിക്കുന്ന രീതിയിൽ അന്തർ സംസ്ഥാന സഹകരണ സംഘങ്ങൾക്ക് കൂടുതൽ ഇളവ് നൽകുന്ന കേന്ദ്ര സർക്കാർ നയത്തോട് ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്താത്തതും സംസ്ഥാനത്തെ സഹകരണ മേഖലയുടെ വിശ്വാസ്യത തിരിച്ചുപിടിക്കുന്നതിന് ആവശ്യമായ നടപടികളെ കുറിച്ച് ഞങ്ങൾ പ്രതിപാദിച്ചോ നിങ്ങളത് പറഞ്ഞിട്ടില്ലല്ലോ നിയമനങ്ങളിലെ ക്രമക്കേട് സ്ഥിരം വീസിമാരെ നിയമിക്കാൻ സാധിക്കാത്ത സാഹചര്യം അക്കാദമിതായ നിലവാര തകർച്ച മൂലം പ്രതിസന്ധി നേരിടുന്ന കേരളത്തിലെ സർവകലാശകളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുന്നുള്ള ഒരു ബദൽ മാർഗങ്ങളെ കുറിച്ച് ആരോപിച്ചു അത് അതിൽ പറഞ്ഞു ഇല്ലല്ലോ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ നികുതി വിരിവ് കാര്യക്ഷമമാക്കുന്നതിന് നടപടി സ്വീകരിക്കുന്നതിന് പകരം കേരളീയം പരിപാടിയുടെ ഭാഗമായി നികുതി വെട്ടിപ്പിന് നടപടി നേടുകയിൽ നിന്നും നികുതി കുടിശിക ഒടുക്കാനുള്ളവരിൽ നിന്നും വലിയ രീതിയിൽ സ്പോൺസർഷിപ്പ് കൈപ്പറ്റി അതിൽ അബദ്ധമാണെന്നെങ്കിലും പറഞ്ഞോ ഇല്ല പിന്നെ അതിന്റെ കൂട്ടത്തിൽ ആ കേരളീയം എന്താ കേരളീയം കേരളത്തിന്റെ എല്ലാ പൈതൃകങ്ങളും ഇങ്ങനെ ആകെ ഏഴ് കൊല്ലായിട്ടുണ്ട് ആകെ ഇരുപത് കൊല്ലേ വെച്ചുള്ളൂ ഇതൊക്കെ കൂടെ ഇങ്ങനെ ഇതൊക്കെ കൂടി ഇങ്ങൾ ഉണ്ടാക്കിയവട് തുലാമാസം കൊണ്ടേക്കാണ് തിരുവനന്തപുരത്ത് പരിപാടി കിടക്കണം ഇങ്ങളെ താലിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ അല്ലെങ്കിൽ തന്നെ കേരളത്തിലെ കാലാവസ്ഥയിലും തുലാവാസയിലും ഏറ്റവും അധികം മഴ സ്ഥലമാണ് ഈ തിരുവനന്തപുരം ഭാഗം എന്നിട്ട് നിങ്ങൾ ആലോചിച്ചോക്കിട്ട് അതിന് പോയിട്ട് ഇങ്ങനെ പറയാന് ഞാൻ കേൾക്കണേ സിനിമ നടൻ ബുട്ടി സിനിമ മോഹൻലാൽ കമലാശം എന്ന ആൾ കൂടും അനു പോകും കോൺഗ്രസുകാരും പോകും എല്ലാവരും പോകും പേരിലെ കുട്ടികളൊക്കെ പോകും പോകും അത് നമ്മുടെ ശിവൻകുട്ടി ഏറ്റവും വലിയ ജനസേസൺ പൂരത്തിന് ആൾട്ടാവില്ല ഈ വർത്താനം ആ പിന്നെ സംസ്ഥാനത്തെ സ്കൂൾ ഭക്ഷണ പദ്ധതി ഭക്ഷണ പദ്ധതിക്കുള്ള ഫണ്ട് വിതരണം ചെയ്യാത്ത പ്രതിസന്ധിയെ സംബന്ധിച്ച് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞു വന്യജീവി ആക്രമണങ്ങളിൽ ഇവിടെ പറഞ്ഞില്ലേ മനുഷ്യർ കൊല്ലപ്പെടുത്തും കൃഷി നാശം സംഭവിക്കുന്നതും വ്യാപമായിരിക്കുന്ന സാഹചര്യത്തിൽ കൃഷ്ണൻകുട്ടി മിസ്റ്റർ കേൾക്കണം വന്യജീവി അക്രമത്തെ ഫലപ്രദമായി പ്രതിനിധികൾ നടപടിയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കൂടി ഇരുപത്തോളം അറിയോ നിങ്ങൾ കരത്ത് അടിച്ച് കൊയ്ത്ത് കാരണം എന്തുകാട് ക്യാബിനറ്റില് കയറി ഇത് അവിടെ ചീഫ് സെക്രട്ടറി വെച്ചു പണ്ട് സമാരണത്തിന് പദ്ധതി നിർവഹണത്തിന് കിഫി പരാജയപ്പെടുകയും കിഫ്ബിക്ക് വേണ്ടി ബജറ്റിൽ പുറത്തെടുത്ത കടം സംസ്ഥാനത്തിന്റെ പൊതു കടത്തിന്റെ ഭാഗമാണെന്ന് ധനകാര്യ കമ്മീഷൻ വ്യക്തമാക്കുകയും ചെയ്ത സാഹചര്യത്തിൽ കിഫ്ബി വഴി പ്രഖ്യാപിച്ച പദ്ധതികളുടെ നടത്തിപ്പിനുള്ള പ്രായോഗിക ബദൽ മാർഗത്തെ കുറിച്ച് എന്തുകൊണ്ട് നിങ്ങളെ പരാമർശിച്ച പിന്നെ ഗുണവോട്ടനുസരിച്ച മുൻ ലൈഫ് നിങ്ങൾക്കൊന്നും ഇത് പറയാൻ കഴിയുന്നു അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറയുകയാണ് പദ്ധതി വീടുകൾ അനുവദിക്കുന്നത് കുറഞ്ഞതും നടപ്പ് സാമൂഹ്യ വർഷം ഫണ്ടിൽ നാം മാത്രമായ പൈസ കൊടുത്തില്ല അതിന്റെ കാര്യത്തിൽ പരിഹാരം പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ ഒരു ഗവൺമെന്റിന്റെ നയാണ് ഇങ്ങന കഴിഞ്ഞ കഴിഞ്ഞാൽ ആറേ കൊല്ലം അടിച്ചു അതുകൊണ്ട് ഇരിക്കോട് പറയാനുള്ളത് വരാൻ പോകുന്ന ലോക്സഭാ ഇങ്ങള് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇരിക്കുതം തരണം കേരളയില് ഇതൊക്കെ ആരാ അതുകൊണ്ട് അതുകൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിങ്ങൾ ശ്രമിക്കണം ആ ഒരു ഗവർണർ കാളക്കെട്ട് ആ ഗവർണർ റോഡ് ഗവർണർ നടപടിയും ഈ ഗവർണർ നടപടി നടപടിയും എതിർത്തക്കൂടെ